ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നെല്ലിക്കച്ചാറാണ് കേട്ടോ. അത് ഉമ്മാടെ സ്പെഷ്യലായിട്ടുള്ളൊരു നെല്ലിക്കച്ചാറാണ്. ഈ നെല്ലിക്കച്ചാറിന് നമ്മൾ പൊതുവേ നെല്ലിക്കച്ചാറ് കഴിക്കുമ്പോൾ ചെറുതായിട്ടെങ്കിലും ഒരു കയ്പ്പ് രസം നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഈ ഒരു നെല്ലിക്കച്ചാർ ഉണ്ടാക്കുമ്പോൾ തീരെ കയ്പ്പ് രസം ഉണ്ടാവില്ല കേട്ടോ. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഒരു പാത്രം വെച്ചിട്ടോ, അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ഒരു തരി ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകും നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില എന്തായാലും ഇട്ട് കൊടുക്കണേ. അപ്പോൾ കറിവേപ്പിലയും ചേർത്ത്, അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉലുവയും കടുകും കറിവേപ്പിലയും എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 സ്പൂൺ ഇഞ്ചി പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കണം. എന്നിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിന് സുർക്ക ചേർത്ത് കൊടുക്കണം. നമുക്ക് ആവശ്യത്തിന് എത്രയാണ് വേണ്ടതെന്നുള്ള ഒരു ലെവലിൽ നമുക്ക് സുർക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ സുർക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് തിളച്ച് വരണം. ഈ സുർക്കയും ഇതൊന്ന് തിളച്ച് വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ അച്ചാർ പൊടി ഞാൻ ഒരു ആവശ്യത്തിന് അച്ചാർ പൊടിയും അളവൊന്നുമില്ല, നമ്മളൊരു ഇഷ്ടത്തിന് നമ്മളൊരു ആവശ്യത്തിന് അച്ചാർ പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണ്ട. നന്നായിട്ട് തന്നെ ഈ പൊടികളൊക്കെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനിയാണ് നമ്മൾ നെല്ലിക്ക ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ ചെറുതാക്കിയിട്ട് കുരു കളഞ്ഞിട്ട് ഞാനിത് ആവിയിൽ വേവിച്ചതാണ് കേട്ടോ. കുരു കളഞ്ഞിട്ട് ഞാനിത് ചൂടുവെള്ളത്തിലിട്ട് വെച്ച് എന്നിട്ട് ഞാൻ ആവിയിൽ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ആവിയിൽ വേവിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ നെല്ലിക്കക്ക് ഒട്ടും കയ്പുണ്ടാവില്ല. ആ കയ്പ്പ് രസമൊക്കെ മാറിക്കിട്ടും. അതൊക്കെ ഞാൻ ഈ മസാലയ്ക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സീക്രട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നെല്ലിക്ക കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം ആവിയിലൊന്ന് വേവിച്ചെടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ കയ്പ്പ് രസം മാറിക്കിട്ടും. ഇപ്പോൾ സുർക്ക കുറവാന്ന് കണ്ടപ്പോൾ ഞാൻ കുറച്ച് സുർക്കൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമ്മളെ കയ്പ്പ് രസമൊന്നും ഇല്ലാത്ത നല്ല രസത്തിൽ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു നെല്ലിക്കച്ചാറ് നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ നെല്ലിക്കച്ചാറ് പൊതുവേ നമ്മൾ ചില കുട്ടികളൊന്നും കഴിക്കില്ല കയ്പ്പ് രസമാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുത്തൊക്കെ കുട്ടികൾക്ക് അവരെല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അതൊട്ടും കയ്പില്ലാത്ത ഉമ്മാടെ സ്പെഷ്യലായിട്ടുള്ള നെല്ലിക്കച്ചാറാണ് കേട്ടോ.